സ്റ്റാർ ഒന്നും ഇല്ലാണ്ട് എന്ത് ക്രിസ്മസ് ആഘോഷമല്ലേ? അപ്പം ഞാനിന്നൊരു കുഞ്ഞ് സ്റ്റാറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനു വേണ്ടിയിട്ട് എ ഫോർ ഷീറ്റിനെ മൂന്ന് ഈക്വൽ പാർട്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒമ്പത് പീസാണ് നമുക്ക് വേണ്ടത്. പേപ്പറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗത്തുനിന്നും സെൻറ്ററിലേക്ക് മടക്കുകയാണ് ചെയ്യേണ്ടത്. മടക്കുമ്പോൾ ഒരു സൈഡിൻ്റെ മുകളിൽ മറ്റ് സൈഡ് വരുന്ന രീതിയിൽ വേണം മടക്കാൻ വേണ്ടിയിട്ട്, കാരണം അത് രണ്ടും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഹാഫ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇത് ഇതുപോലെ മടക്കി കൊടുക്കണം. ഇനി ഈ മടക്കിയതൊക്കെ നിവർത്തി അതിൻ്റെ സെൻറ്റർ ഭാഗം ഉള്ളിലേക്കാക്കി കൊടുക്കണം. നമ്മൾ പേപ്പർ ബാഗൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ഈ പേപ്പർ സെൻറ്ററിലൂടെ മടക്കി ടി ഷേപ്പിൽ ഗമ്മൂടെ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പണായിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ ഞാനൊരു കോണ് വരച്ചു കൊടുത്ത് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇനി കാര്യമായിട്ട് പണിയൊന്നുമില്ല, എല്ലാ പീസും ഇതുപോലെ ടി ഷേപ്പിൽ ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ലാസ്റ്റത്തെ പീസിൻ്റെ മുകളിൽ ഒരു ത്രെഡ് കൂടെ വെച്ച് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡിയായി. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ.